എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇഷ്ട വ്യക്തിയെ മനസ്സിലോർത്ത് ആദ്യം കാണുന്നൊരു ഫയൽ തിരഞ്ഞെടുക്കുക. ആ വ്യക്തിയുടെ ഹൃദയത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം നിങ്ങളെയാണോ അതോ മറ്റാരെങ്കിലുമാണോ എന്നതിനെക്കുറിച്ചാണ് നമ്മൾ നോക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയിലെ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ വെളുത്ത ശംഖ് പൈലായി തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് ആദ്യം പോകാം. ആ വ്യക്തിയുടെ ഹൃദയത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം നിങ്ങളെയാണോ അതോ മറ്റാരെങ്കിലുമാണോ എന്നുള്ളതാണ്. നിങ്ങളുടെ മനസ്സിൻ്റെ ശുദ്ധത മറ്റാർക്കുമില്ല. പക്ഷെ പലപ്പോഴും ആ വ്യക്തിയുടെ പ്രണയത്തെ, ആ വ്യക്തിയുടെ മനസ്സിനെ സ്വാധീനിക്കാൻ നിങ്ങൾ അതിരുവിട്ടൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ നിങ്ങളെ കടത്തിവെട്ടിക്കൊണ്ട് ചില ആളുകൾ ആ വ്യക്തിയുടെ പ്രണയത്തെ കൈവശപ്പെടുത്തുവാനായിട്ട് നിങ്ങളുടെ സാന്നിധ്യവും സാമീപ്യവും ഇരിക്കാതെ തന്നെ ചില കള്ള ശ്രമങ്ങളുമായിട്ട് വന്നിട്ടുണ്ട്. അവർ വ്യാജ വാർത്തകളും വ്യാജമായ അല്ലെങ്കിൽ കളവായിട്ടുള്ള ചതിയായിട്ടുള്ള പല പ്രസ്താവനകളും നടത്തുകയും നിങ്ങളുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ സൃഷ്ടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിക്ക് മുമ്പിൽ നിങ്ങളെ മോശമായി ചിത്രീകരിക്കുകയും നിങ്ങൾ ചെയ്യാൻ മടിക്കുന്ന ദുഷ്പ്രവണതകൾ, ദുഷ്പ്രവർത്തനങ്ങൾ, എത്തിക്സ് ഇല്ലാത്ത അല്ലെങ്കിൽ ധാർമ്മികതയില്ലാത്ത, മൂല്യമില്ലാത്ത, ഉത്തമവിശ്വാസമില്ലാത്ത പല കാര്യങ്ങളും ചെയ്ത് നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ചില വ്യക്തികളുമായിട്ടുള്ള ബന്ധത്തിൽ വിള്ളൽ സൃഷ്ടിക്കാൻ അവർ ശ്രമിക്കുന്നു. അവരുടെ ശ്രമങ്ങൾ നിങ്ങൾ കണ്ടിട്ടും നിങ്ങൾക്കതിനെ എതിർക്കാൻ കഴിയുന്നില്ല. പക്ഷെ നിങ്ങൾക്കതിനെ ഇടപെടാൻ പലപ്പോഴും തോന്നിയിട്ടില്ല. കാരണം എന്തെന്ന് വെച്ചാൽ നിങ്ങൾ നേർരേഖയിലൂടെ തത്വങ്ങളും മൂല്യങ്ങളും അനുസരിച്ച് പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്നൊരു വ്യക്തിത്വമാണ്, ഒരു വ്യക്തിയാണ്. നിങ്ങളെ സംബന്ധിച്ച് ന്യായവും നീതിയുക്തവുമായ കാര്യങ്ങളിൽ മാത്രം സംസാരിക്കുകയും ആരെയും ടാറടിച്ച് കാണിക്കാൻ ശ്രമിക്കുകയോ ആരെങ്കിലും മോശമാക്കാൻ ശ്രമിക്കുകയോ ഒന്നും ചെയ്യാതെ ജീവിതത്തിൽ പോസിറ്റീവായിട്ട് പോകുന്നൊരു വ്യക്തിയാണ്. നിങ്ങളെ സംബന്ധിച്ച് ഒരു അന്യായത്തിന് നിങ്ങൾ കൂട്ടുനിൽക്കുകയോ ഒരു തെറ്റായ പ്രവണതയ്ക്ക് നിങ്ങൾ അനാവശ്യ പിന്തുണ നൽകുകയോ ചെയ്യില്ല. പക്ഷേ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ചില ബന്ധങ്ങളെ, ചില വ്യക്തികളെ അവർ തെറ്റിദ്ധരിപ്പിച്ച് സ്വാധീനിച്ചെടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഒരു പരിധിവരെ മനുഷ്യൻ്റെ കാര്യമായതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടപ്പെട്ട വ്യക്തി പോലും അവരുടെ തെറ്റിദ്ധാരണാജനകമായ വസ്തുതകൾ വിശ്വസിച്ച് നിങ്ങൾക്കെതിരായിട്ട് തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. പക്ഷേ അത്തരം തീരുമാനങ്ങൾ എടുക്കപ്പെട്ടപ്പോൾ നിങ്ങൾക്ക് വിഷമം തോന്നി. ഞാൻ ഇത്രയും മൂല്യത്തോടെ ഇഷ്ടപ്പെട്ടിട്ടും ഞാൻ ഇത്ര മൂല്യത്തോടെ സ്നേഹിച്ചിട്ടും എന്തുകൊണ്ട് എന്നോട് തെറ്റായ സമീപനം സ്വീകരിച്ചു? തെറ്റായ സമീപനം സ്വീകരിക്കാത്ത എന്നെ പരിഗണിക്കാതിരിക്കുകയും തെറ്റ് സ്വീകരിച്ച് അവരെയൊക്കെ ശല്യപ്പെടുത്താനും വശീകരിക്കാനും അവർക്ക് പ്രതിസന്ധി ഉണ്ടാക്കാൻ ശ്രമിച്ചവരെ എന്തുകൊണ്ട് അവർ ഇഷ്ടപ്പെടുന്നു? ആത്യന്തികമായിട്ട് അവരുടെ പൊയ്വാക്കുകൾ എങ്ങനെ ഇവർ വിശ്വസിച്ചു എന്നൊക്കെ നിങ്ങൾക്ക് അത്ഭുതം തോന്നി. പക്ഷേ ഒന്നുകൊണ്ടും നിങ്ങൾ ഭയപ്പെടേണ്ട. നിങ്ങൾ ആത്മീയത കൊണ്ടും നേർവഴിയിലുള്ള ചിന്ത കൊണ്ടും ശ്രേഷ്ഠക്കപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങളുടെ മൂല്യം അവരറിയും. ആരാണോ നുണ പറഞ്ഞ് വഞ്ചിക്കാൻ ശ്രമിച്ചവർ അവർ പരാജയപ്പെടുകയും നിങ്ങൾ വിജയിക്കുകയും ചെയ്യുന്നൊരു തലത്തിലേക്ക് ജീവിതം മാറ്റപ്പെടുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് നിങ്ങൾ ആശങ്കപ്പെടേണ്ട. നിങ്ങൾക്ക് ചിലപ്പോൾ ചില ആശങ്കയുണ്ടാവും, ഞാൻ ശരിയായ ഒരു നിലപാട് സ്വീകരിക്കേണ്ട വ്യക്തിയല്ലേ, അല്ലെങ്കിൽ ഞാൻ ശരിയായ നിലപാട് സ്വീകരിച്ചൊരു വ്യക്തിയല്ലേ, എന്തുകൊണ്ട് എന്നെ ആളുകൾ ഇങ്ങനെ തെറ്റിദ്ധരിക്കുന്നു എന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം. അത് നോക്കണ്ട. നിങ്ങൾ മാത്രമേ ആത്യന്തികമായിട്ട് വിജയിക്കുകയുള്ളൂ. നിങ്ങൾക്കിപ്പോൾ കിട്ടുന്ന മനസ്സമാധാനവും ആ സംതൃപ്തിയും അവർക്ക് ലഭിക്കുന്നില്ല. തെറ്റിദ്ധരിപ്പിച്ചവരുടെ വാക്കുകൾ കേട്ട് ആരെങ്കിലും മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ അവർ അത് പകുതിക്ക് വെച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി തിരിച്ച് നിങ്ങളിലേക്ക് എത്തും. ഒരു സംശയവും വേണ്ട, പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. നിങ്ങളെ അല്ലാതെ അവർക്ക് ആരെയും സ്നേഹിക്കാൻ കഴിയില്ല. അവർ നിങ്ങളെ തന്നെ സ്നേഹിച്ച് വരികയും ചെയ്യും. അടുത്തായിട്ട് രണ്ടാമത്തെ വൃക്ഷം പൈലായി സ്വീകരിച്ചവരുടെ റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങളുടെ വ്യക്തി ആരെയാണ് സ്നേഹിക്കുന്നതെന്ന് ചോദിച്ചാൽ എത്ര വലിയ ഇരുട്ടിലും എത്ര സത്യത്തെ കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യത്തിലും നിങ്ങൾ എന്ന വ്യക്തിയെ അവർ കൃത്യമായി കാണും. നിങ്ങളിലെ നന്മ കാണും. പൂത്തുലഞ്ഞു നിൽക്കുന്ന വസന്തം ചൊരിയുന്ന നിങ്ങളുടെ മനോഭാവവും സ്വഭാവവും അവർ വ്യക്തമായി കാണുകയും അവർക്ക് മനസ്സിലാക്കാൻ കഴിയുകയും ചെയ്യും. കാരണം നിങ്ങൾ ജീവിതത്തിൽ ചെയ്തിട്ടുള്ള സമഗ്രമായ സംഭാവനകളും മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങൾ നിലകൊണ്ട നിങ്ങളുടെ ജീവിത ശൈലിയും നിങ്ങളിലെ നിങ്ങളെ ഏതിരുട്ടത്തും തെളിച്ച് കാണിക്കും. ആരും നിങ്ങളെ സംശയിക്കില്ല, ആരും നിങ്ങളെ തള്ളിക്കളയില്ല. നിങ്ങളെ തിരസ്കരിക്കാനും നിങ്ങളിലെ നന്മ കാണാതിരിക്കാനും ആർക്കും കഴിയില്ല. പോസിറ്റീവ് എനർജിയുടെ പര്യായമായ നിങ്ങളെന്നും വിജയിച്ചു നിൽക്കുകയും പോസിറ്റീവ് ആയ ശൈലിയോടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാനും കഴിയും.
ആരൊക്കെ നിങ്ങൾക്ക് പകരമാകാൻ ശ്രമിച്ചാലും അല്ലെങ്കിൽ നിങ്ങളെക്കാൾ വലുതാകാൻ ശ്രമിച്ചാലും അവർക്കാർക്കും വിജയിക്കാൻ കഴിയില്ലെന്ന്, നിങ്ങൾ മാത്രമാണ് ആത്യന്തികമായി വിജയിക്കാൻ പോകുന്നതെന്ന് നിങ്ങൾക്ക് അറിയുവാൻ സാധിക്കും. നിങ്ങൾ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. നിങ്ങളുടെ വിജയം നിങ്ങൾക്ക് കാണാൻ കഴിയും. നിങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് ആ വ്യക്തി വരും. എത്ര തെറ്റിദ്ധാരണാജനകമായ സംഭവ വികാസങ്ങൾ അവർ കൊണ്ടുവന്നാലും അവരൊന്നും വിജയിക്കാൻ പോകുന്നില്ല. നിങ്ങൾ പോസിറ്റീവായിട്ട് വിജയിക്കുകയും ചെയ്യും. നിങ്ങളുടെ പോസിറ്റീവ് എനർജി നിങ്ങളെ വലിയ തലങ്ങളിലേക്ക് എത്തിക്കുകയും നിങ്ങൾക്ക് ഊർജം ലഭിക്കുകയും ചെയ്യുന്നു. നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും തീക്ഷ്ണമായി ഏറ്റവും ശക്തമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയും. കാരണം നിങ്ങളെ ഇഷ്ടപ്പെടുന്ന വ്യക്തികൾക്ക് നിങ്ങളെ വിട്ട് പിരിയാൻ കഴിയില്ല. കാരണം നിങ്ങൾ നൽകുന്ന ആത്മാർത്ഥതയും നിങ്ങൾ നൽകുന്ന നന്മയും ആരും ആർക്കും നൽകില്ല. അപ്പോൾ ചോദിക്കും, എല്ലാവർക്കും അതുപോലെ പെരുമാറാനും അതുപോലെ ആളുകളെ സ്വാധീനിക്കാനൊക്കെ സാധിക്കില്ലേ എന്ന് ചോദിക്കും. അതിനേക്കാൾ നല്ല വാക്കുകൾ പറഞ്ഞ്, അതിനേക്കാൾ നല്ല കാര്യങ്ങൾ പറഞ്ഞ് പോകാൻ കഴിയില്ലേ എന്ന് നിങ്ങൾ ചിലപ്പോൾ ചിന്തിച്ചേക്കാം. അതൊന്നും അവർക്ക് കഴിയില്ല. കാരണം പോസിറ്റീവായ ചിന്തയും നന്മയും നിങ്ങളിൽ മാത്രം അധിഷ്ഠിതമാണ്. നിങ്ങൾക്ക് മാത്രം വിജയിക്കാനും നിങ്ങൾക്ക് മാത്രം മുന്നേറാനും കഴിയുന്ന ഒരു ജീവിത ഗതിയാണുള്ളത്. കാരണം നന്മ കൊണ്ട് മുന്നേറാൻ നിങ്ങൾക്ക് മാത്രമേ കഴിയുള്ളൂ. ആളുകൾ മുന്നേറും, ആളുകൾ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കും, ആളുകൾ കള്ളത്തരങ്ങൾ പറയും, ആളുകൾ ഇല്ലാത്ത കഥ മെനഞ്ഞുണ്ടാക്കും, ഇല്ലാമേനി ചമയും. പക്ഷേ ആത്മാർത്ഥമായ സമീപനങ്ങളും ആത്മാർത്ഥമായ ദർശനങ്ങളും നിങ്ങൾക്ക് മാത്രമേ കൊണ്ടുവരാൻ കഴിയുള്ളൂ. അതിലൂടെ നിങ്ങൾ പോസിറ്റീവായിട്ട് വിജയിക്കുക, അതിലൂടെ നിങ്ങൾ കാര്യങ്ങൾ നേടുകയും ചെയ്യും. നിങ്ങൾക്ക് തന്നെ പല ഘട്ടത്തിലും തോന്നിയേക്കാം, എന്നേക്കാൾ കൂടുതൽ ചിലർ തെറ്റിദ്ധരിച്ചുകൊണ്ട് മനസ്സിൽ വേറൊന്ന് വെച്ചുകൊണ്ട് പുറമെ വേറൊന്ന് വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നവർ അവർ വിജയിക്കുകയാണോ എന്ന് നിങ്ങൾക്ക് തന്നെ സംശയം തോന്നും. പക്ഷെ നിങ്ങൾ ഭയപ്പെടേണ്ട. നിങ്ങളിലെ നന്മ നിങ്ങൾ സ്നേഹിക്കുന്നവർക്കറിയാൻ കഴിയും. നിങ്ങളിലെ വ്യക്തിത്വം അവർക്കറിയാൻ കഴിയും. നിങ്ങളെ സ്നേഹിക്കുന്ന ഏറ്റവും നന്മയുള്ള മനസ്സുള്ളവർ നിങ്ങളെ കണ്ടെത്തും. അതിൻ്റെ നിങ്ങൾ വൈകി വന്നാലും ശരി, നേരത്തെ വന്നാലും ശരി, നിങ്ങൾ കൃത്യസമയത്ത് വന്നാലും ശരി, നിങ്ങളെയും നിങ്ങളുടെ മാറ്റ് തിരിച്ചറിയാൻ കഴിയും, അതിൻ്റെ തിളക്കം തിരിച്ചറിയാൻ കഴിയും. തെറ്റിദ്ധരിപ്പിക്കുന്നവരൊക്കെ ഉണ്ടാകാം, തെറ്റിദ്ധരിപ്പിച്ച് കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നവരുണ്ടാകാം. അതൊന്നും നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ഭയപ്പെടേണ്ട. വളരെ പോസിറ്റീവായിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് കൃത്യമായി നേടാനും നിങ്ങൾക്ക് കൃത്യമായിട്ട് വിജയിക്കാനും കഴിയും. നിങ്ങളെ സ്നേഹിക്കുന്നവർ, ആത്മാർത്ഥതയുള്ളവർക്ക് നിങ്ങളല്ലാതൊരു ബദലുണ്ടാവില്ല.
നിങ്ങളെ സാഹചര്യങ്ങൾ തെറ്റിദ്ധരിപ്പിച്ചാലും ശരി, യഥാർത്ഥത്തിൽ ആത്യന്തികമായിട്ട് നിങ്ങൾക്ക് ബദൽ നിങ്ങൾ മാത്രമായിരിക്കും. പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. ജീവിതത്തിൽ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട്, എല്ലാ പ്രശ്നങ്ങളെയും തരണം ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാൻ കഴിയും. നിങ്ങളെ ഇഷ്ടപ്പെടുന്നവർ, ആത്മാർത്ഥതയുള്ളവർ നിങ്ങൾ കൊടുത്ത ആത്മാർത്ഥത തിരിച്ചറിയുക. അല്ലാതെ മറ്റുള്ള ആളുകൾ തെറ്റിദ്ധരിപ്പിക്കുന്നത് കണ്ട് നിങ്ങൾ ഭയപ്പെടേണ്ട. അവർ നിങ്ങളിലേക്ക് തന്നെ എത്തും, നിങ്ങളെ തന്നെ ഇഷ്ടപ്പെടും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.